എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് പൂയ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന പ്രതിസന്ധികളെക്കുറിച്ചും ഒപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. പൂയ നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവത്തെക്കുറിച്ച് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ടും അവരുടെ ഗുണങ്ങളെക്കുറിച്ചും ഒപ്പം തിരിച്ചടികളെക്കുറിച്ചും ഈ വീഡിയോയിൽ ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നത്. പൂയ നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. അതായത് അതിൻ്റെ അധിപനായി വരുന്ന ചന്ദ്രനാണ്. കർക്കിടകം രാശിയുടെ അധിപൻ ചന്ദ്രനും എന്നാൽ കർക്കിടകം വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രവുമാണ്. ആ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവരുടെ ഗുണത്തെക്കുറിച്ച് ആദ്യം പറയാം. അതിസമർത്ഥരാണ്, കഠിനമായ ഈശ്വരവിശ്വാസമുള്ളവരാണ്. ഏതൊരു പ്രതിസന്ധിയിലും തളരാതെ ഈശ്വരൻ ഇവരെ സഹായിക്കാറുണ്ട്. കാരണം വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രത്തിൽ ജനിച്ചവരായതുകൊണ്ട് തന്നെ സർവേശ്വരൻ്റെ കൃപാകടാക്ഷത്തിന് പാത്രമായവരാണ്. ജീവിത വിജയത്തിന് വേണ്ടി കഠിനമായി പ്രയത്നിക്കേണ്ടി വരുന്നവരാണ്. വളരെ ചെറുപ്പത്തിലെ തന്നെ ജീവിത പ്രതിസന്ധികളോട് മല്ലിടേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ഏതൊരു പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുന്നവരും അതിനുവേണ്ടി പരമാവധി ശ്രമിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ജീവിത വിജയം നേടാൻ കഴിയുന്നവരാണ്. ഇത്തരത്തിലുള്ള നിരവധി പോസിറ്റീവ് സൈഡുകൾ ഇവർക്കുണ്ട്. എന്നാൽ ഇവരുടെ ജീവിതത്തിൻ്റെ ബാല്യകൗമാരങ്ങൾ പലപ്പോഴും പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിരാശയും നിറഞ്ഞതായിരിക്കും. എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ ആവണമെന്നില്ല. ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ നക്ഷത്രത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം ഗ്രഹനിലയ്ക്കാകയാൽ ഗ്രഹനിലയിൽ മാതാപിതാക്കളുടെ സൗഭാഗ്യം അനുഭവിക്കാൻ യോഗമുള്ളവർക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. എങ്കിലും ഒരു എഴുപത് ശതമാനം പേരുടെ കാര്യത്തിലും കണ്ടുവരുന്നത് മാതാപിതാക്കളിൽ നിന്ന് പൂയ നക്ഷത്രക്കാരിൽ പലർക്കും വേണ്ടത്ര ഗുണങ്ങൾ ലഭിക്കാറില്ല എന്നുള്ളതാണ്. ഒന്നുകിൽ മാതാപിതാക്കളുടെ നഷ്ടം, അല്ലെങ്കിൽ മാതാപിതാക്കൾ അകന്ന് ജീവിക്കേണ്ടി വരിക, അല്ലെങ്കിൽ അവർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ കുട്ടികളായിരിക്കുന്ന സമയത്ത് തന്നെ, അതായത് ബാല്യകൗമാരങ്ങളിൽ ഈ നക്ഷത്രക്കാരെ വളരെയേറെ സ്വാധീനിക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നേറാൻ കഴിയുന്നതുമായിരിക്കും. ഏതാണ്ട് ഇരുപത് വയസ്സിന് ശേഷം ഇവർ സ്വതന്ത്രമായ പാതകളിലൂടെ സഞ്ചരിക്കുന്നവരും സ്വന്തമായ ഒരു തൊഴിൽ കണ്ടെത്തുന്നതിനും അതിലൂടെ മുമ്പോട്ട് പോകുന്നതിന് ശ്രമിക്കുന്നവരുമാണ്. പക്ഷെ പലപ്പോഴും ഇവരെ പലവിധ പ്രതിസന്ധികളും തളർത്തുന്നതായിരിക്കും. പല വിധത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്ത് ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ ഒരു പുരോഗതി ദൃശ്യമാകുന്നത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളൊരു കാലഘട്ടം പലർക്കും അത്ര ഗുണകരമായിരിക്കില്ല. അതിവരെ മാനസികമായി തളർത്താറുമുണ്ട്. വളരെ അപൂർവം പേർ അത്തരത്തിൽ തളർന്നു പോകാറുണ്ട്. എന്നാൽ നേരെ മറിച്ച് കൂടുതൽ പേരും ഈ പ്രതിസന്ധികളെ അതിജീവിക്കുകയും അതിലൂടെ ജീവിത വിജയം നേടി മുന്നോട്ട് പോകുന്നവരുമായിരിക്കും. അപ്പോൾ ഈ പ്രതിസന്ധികളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിൻ്റെ ബാല്യകൗമാര കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ചിലരെ മാനസികമായി തളർത്താറുണ്ട്. അത്തരം തളർച്ചകൾ പാടില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഏറ്റവും കഴിവുള്ള നക്ഷത്രക്കാരാണ്, അതീവ ബുദ്ധിസാമർഥ്യമുള്ളവരാണ്. തങ്ങൾ നേടിയെടുത്ത വിദ്യാഭ്യാസത്തേക്കാൾ ഉപരി ലോകപരിചയവും നന്നായി സംസാരിക്കുവാനും ആരെയും വിലയിരുത്തുവാനും ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ പെരുമാറാനും കഴിവുള്ളവരാണ് പൂയ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഒരു തളർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലഘട്ടം ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. അതിനുശേഷം ജീവിതത്തിൽ പടിപടിയായി ഉയർന്ന് പിന്നെ ജീവിതത്തിൽ അപൂർവം പേർക്കേ ഉള്ളൊരു വീഴ്ച ഉണ്ടായി കണ്ടുവരുന്നു. കാരണം പൂയ നക്ഷത്രക്കാർക്ക് മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഉയർച്ചകളുടെ ഒരു കാലഘട്ടമായിട്ടാണ് കണ്ടുവരുന്നത്. പിന്നെ ഉണ്ടാകുന്ന ദശാകാലങ്ങളിലും ദശാസന്ധികളും ഗോചരഫലങ്ങളുമൊക്കെ സ്വാധീനിക്കുമെങ്കിൽ പോലും അവയൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് പോകുന്നതിനും ഏതൊരു പ്രതിസന്ധികളിലും ഈശ്വരൻ്റെ കൃപാകടാക്ഷം മൂലം ജീവിത വിജയം നേടിയെടുക്കുന്നതിന് കഴിയുന്നവരാണ് പൂയ നക്ഷത്രക്കാർ എന്നുള്ള കാര്യം ആ നക്ഷത്രക്കാർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതാണ്.
ഇവർക്ക് ജീവിതത്തിലുടനീളം പലതരത്തിലുള്ള ശത്രുക്കളെയും ഫേസ് ചെയ്യേണ്ടതായി വരാറുണ്ട്. അത് കുടുംബത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും ഏതൊരു കർമ്മ മേഖലയിലായാലും അവയൊക്കെ നേരിട്ട് മുമ്പോട്ട് പോകുന്നവരുമാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും ഒരല്പം സ്വാർത്ഥത വെച്ച് പുലർത്താറുണ്ട്. അതിന് പല ഘടകങ്ങളുണ്ട്. ഒന്ന്, ജീവിതത്തിൻ്റെ പ്രാരംഭ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഇവരെ ഒരല്പം സ്വാർത്ഥരാക്കാറുണ്ട്. അതുപോലെ കർമ്മരംഗത്തൊക്കെ ഉണ്ടാകുന്ന തിക്താനുഭവങ്ങൾ സ്വന്തം കാര്യം നോക്കാൻ ഇവരെ പ്രാപ്തരാക്കുന്നവരാണ്, പ്രാപ്തരാക്കും എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ആത്മാർത്ഥതയില്ലാത്തവരായിട്ട് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ കണക്കാക്കാറുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ഇവർക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരും സഹായിക്കാൻ സർവദാ സന്നദ്ധരായിട്ടുള്ളവരുമാണ്. പക്ഷെ അവരത് ചെയ്യുന്നതിന് മുമ്പ് തങ്ങളുടെ കാര്യം ആദ്യം, തങ്ങൾക്ക് പ്രതിസന്ധികളില്ല എന്ന കാര്യം അത് ഉറപ്പുവരുത്തുന്നവരാണ്. അതൊരു നല്ല കാര്യവുമാണ്. തങ്ങളുടെ കാര്യങ്ങളിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ മറ്റുള്ളവരെ സഹായിക്കാൻ അവർ ശ്രമിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ജീവിതത്തിൽ പിന്നീട് വന്ന് ഭവിക്കുന്നതുമല്ല. ഇത്തരം കാരണങ്ങൾ ഇവർ കാരണങ്ങളാൽ കാരണം അവരുടെ കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മാത്രമേ അവർ മറ്റുള്ളവരെ ശ്രദ്ധിക്കാറുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരെ സെൽഫിഷ്നെസ് ഉള്ളവരെന്നും ആത്മാർത്ഥത ഇല്ലാത്തവരെന്നും ഒക്കെ മറ്റുള്ളവർ പറയുന്നത് എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ നക്ഷത്രത്തിന് പാലദോഷമുണ്ട്. അത് പല ഘടകങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. മാതാവിനും പിതാവിനും മാതുലനും തനിക്ക് തന്നെയും പാലദോഷം ഉണ്ടാകാറുണ്ട്. അത് ജനിക്കുന്ന സമയം, ജനിക്കുന്ന ദിവസം എന്നിങ്ങനെ പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഈ ദോഷം വരുന്നത്. എങ്കിലും നാലാം പാദത്തിലേക്ക് ജനിച്ചവർ തങ്ങളുടെ കാര്യത്തിൽ കുറച്ചുകൂടി സ്വാർത്ഥത പുലർത്തുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോകേണ്ടതും ആണ്. ഇവരെല്ലാ മേഖലകളിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. എല്ലാ കർമ്മമേഖലയിലും ശോഭിക്കാൻ കഴിയും. എന്നിരുന്നാലും അതായത് ഔദ്യോഗിക രംഗത്തായാലും കലാരംഗത്തായാലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. അതുപോലെ ബിസിനസ് രംഗത്ത് വളരെ നന്നായി ശോഭിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് പൂയ നക്ഷത്രക്കാർ. അപ്പോൾ ഇത്തരം മേഖലകളൊക്കെ തിരഞ്ഞെടുക്കുന്നതോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായി കണ്ടുവരുന്ന വിദേശ നാടുകളോ അന്യദേശമോ ഒക്കെയാണ്. സ്വന്തം നാട്ടിനേക്കാൾ കൂടുതൽ ഇവർ ഗുണം ചെയ്യുന്നത് അന്യനാടുകളും വിദേശവും ഒക്കെ ആകയാൽ ഗ്രഹനിലയിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു യോഗമുണ്ടെങ്കിൽ, വിദേശയോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വന്തം നാട്ടിൽ ജോലി തേടി അലയുന്നതിനേക്കാൾ നല്ലത് വിദേശത്ത് ജോലി ചെയ്യുന്നതായിരിക്കും. അതിന് ഗ്രഹനില കൂടി പരിശോധിച്ചിട്ട് വേണം ചെയ്യാനെന്ന് മാത്രം. ഗ്രഹനിലയിൽ അതിന് അനുയോജ്യമായ സാഹചര്യങ്ങളാണ് ഗ്രഹങ്ങൾ കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വിദേശ ജോലിയാണ് പൂയ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായി കണ്ടുവരുന്നത്.
അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവേ അനുകൂലമായ വിവാഹ ജീവിതമായിരിക്കും, നല്ല സന്താനങ്ങളും ഒക്കെ ഉണ്ടാകുന്നതുമായിരിക്കും. പക്ഷേ ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണെങ്കിൽ പോലും ഇവർ നല്ല ഈശ്വരവിശ്വാസികളാണ്, നല്ല കുടുംബിനികളാണ്, ഒപ്പം ശുദ്ധ മനസ്സിൻ്റെ ഉടമകളുമാണ്. പക്ഷെ ഇവർ പലപ്പോഴും പേരുദോഷത്തിന് ഉടമകളാകുന്നതാണ്. ഇവരെ ഫ്രണ്ട്ഷിപ്പൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പേരുദോഷം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഭർത്താവിൽ നിന്ന് അകന്ന് താമസിക്കേണ്ടി വരിക, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക എന്നതൊക്കെ സർവ്വസാധാരണമാണ്. അതുകൊണ്ട് തന്നെ വിവാഹം തിരഞ്ഞെടുക്കുമ്പോൾ ഹോറോസ്കോപ്പ് മാച്ചിങ് കൂടി പ്രത്യേകം ശ്രദ്ധിക്കാൻ പോയി നക്ഷത്രക്കാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതൊക്കെ ശ്രദ്ധിച്ച് ഒരു പരിധിവരെ വിവാഹ ജീവിതം അനുകൂലമാകുന്നതുമായിരിക്കും. ഇതൊക്കെയാണ് പൂയ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉള്ള കാര്യങ്ങൾ. ഒപ്പം ഈശ്വരാധീനം വരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈശ്വരാധീനം വരുത്തുക എന്ന് പറയുമ്പോൾ കർക്കിടകം രാശിയിൽ ജനിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ദുർഗാക്ഷേത്രങ്ങളിലും ഭദ്ര ഭദ്രകാളി ക്ഷേത്രങ്ങൾ, ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകളും പ്രാർത്ഥനകളൊക്കെ നടത്തുന്നത് നല്ലതാണ്. ഒപ്പം വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമായതുകൊണ്ട് തന്നെ സർവേശ്വരകാരകനായ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കൂടാതെ കൊണ്ട് തന്നെ ഓരോരുത്തരുടെയും വിശ്വാസ പ്രമാണങ്ങൾ അധിഷ്ഠിതമായി കർമ്മങ്ങൾ ചെയ്ത് ഈശ്വരാധീനം വരുത്തേണ്ടതുമാണ്. ഇതിനൊക്കെ ചെയ്തു പോവുകയും നിലവിലുള്ള ദശാകാലങ്ങളും അത് ഗുണകരമാണോ ദോഷകരമാണോ എന്ന് മനസ്സിലാക്കി അതിന് വേണ്ട പ്രതികളും പ്രതിവിധികളുമൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ പൂയ നക്ഷത്രക്കാരുടെ ജീവിതം ഏറ്റവും സന്തോഷകരമായിരിക്കും. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാല്യകൗമാര കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും പൂർണ്ണമായും മറന്ന് നിങ്ങളുടെ കഴിവുകളെ വ്യക്തമായി മനസ്സിലാക്കി മുമ്പോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ മുമ്പോട്ട് പോയാൽ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുന്നതിനും സാമ്പത്തികവും സാമൂഹികമായ ഉയർന്ന നിലകളിൽ എത്തിച്ചേരുന്നതിനും കഴിയുന്നവരാണ് പൂയ നക്ഷത്രക്കാരെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഈശ്വരൻ്റെ എല്ലാ കൃപാകടാക്ഷങ്ങളും ഉണ്ടാകുന്നവരുമാണ്. അപ്പോൾ പൂയ നക്ഷത്രക്കാർക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.